ഹായ് ഓൾ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഞാൻ Reshmi Raveendran, inner alchemy coach, wealth clarity coach for woman, life coach. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ റിലേഷൻഷിപ്പ് ഏറ്റവും ബെസ്റ്റാക്കി കൊണ്ടുപോകാൻ, അതായത് സന്തോഷവും സമാധാനവും നിറച്ച് കൊണ്ടുപോകാൻ സഹായിക്കുന്ന കുറച്ച് ടിപ്സിനെ കുറിച്ചാണ്. ഇത് നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ അപ്ലൈ ചെയ്ത് തുടങ്ങുമ്പോൾ നിങ്ങളുടെ ഫാമിലി ലൈഫിലായിക്കോട്ടെ, നിങ്ങളുടെ ബന്ധങ്ങളിലായിക്കോട്ടെ, എല്ലാത്തിൽ നിന്നും നല്ലൊരു ചേഞ്ച് നിങ്ങൾക്കുണ്ടാവും. കാരണം നമ്മുടെ പ്രിയപ്പെട്ടവർ നമ്മളെ വേദനിപ്പിക്കുമ്പോഴാണ് നമുക്ക് വേദനയായി മാറാറുള്ളത്, അല്ലേ? നമ്മളുമായിട്ട് ഒരു ബന്ധമില്ലാത്ത ഒരാൾ നമ്മളെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് 2 ദിവസം ഉണ്ടാവും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഓക്കെയാണ്, പിന്നെ അവരെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുന്നില്ല. ഇനിയിപ്പോൾ നമ്മൾ പുറത്തൊക്കെ എവിടെയെങ്കിലുമൊക്കെ പോയി കഴിയുമ്പോൾ ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും വാക്കുതർക്കമൊക്കെ ഉണ്ടാവും. ആ സമയത്ത് എന്തെങ്കിലും വേദന നമുക്ക് ഉണ്ടായിട്ടുണ്ടെങ്കിൽ, എന്തെങ്കിലും വിഷമം, മനസ്സിൽ വിഷമം ഉണ്ടായിട്ടുണ്ടെങ്കിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് പറഞ്ഞാൽ 2 ദിവസത്തേക്ക് ഉണ്ടാവും അതിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ. പിന്നെ നമ്മളത് ഒഴിവാക്കും, അല്ലേ? പക്ഷേ നമ്മളെ ബന്ധുക്കൾ, നമുക്ക് പ്രിയപ്പെട്ട ആളുകൾ തമ്മിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ അത് നമ്മളെ ഒരുപാട് വേദനയിലേക്ക് തള്ളിവിടുന്ന ഒന്നാണ്. അപ്പോൾ അതിനെ കുറച്ച് കൊണ്ടുവരാൻ നമ്മൾ വിചാരിച്ചാൽ നമ്മുടെ ജീവിതത്തിലും നമ്മുടെ വീട്ടിലും സൊസൈറ്റിയിലും ഒക്കെ മാറ്റം വരുത്താൻ നമ്മൾ വിചാരിച്ചാൽ സാധിക്കും. ഇങ്ങനെ ഒരുപാട് പേര് വിചാരിച്ചാൽ സൊസൈറ്റി തന്നെ മാറിപ്പോകും. അപ്പോൾ അത് നമുക്ക് നമ്മുടെ വീട്ടിലുള്ള ആളുകളുടെ സ്വഭാവം എങ്ങനെ നല്ലൊരു ലെവലിലേക്ക്, ഹൈ പവറിലേക്ക് എത്തിക്കാമെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഇതിനായി ചെയ്യേണ്ടത് കുറച്ച് കാര്യങ്ങളാണ്. അതായത് നമ്മൾ എന്തൊരു കാര്യം ചെയ്യുകയാണെങ്കിൽ നമുക്ക് വേണ്ട ആദ്യത്തെ ഒരു കാര്യം ക്ഷമയാണ്. ക്ഷമയോടെ അതിനെ ഫേസ് ചെയ്യുക, കാത്തിരിക്കുക എന്നുള്ളതാണ്. എന്തിനും ഏതിനും നമുക്ക് ക്ഷമ അത്യാവശ്യം തന്നെയാണ്. ഒന്ന് ക്ഷമിച്ചാൽ നമുക്ക് ലഭിക്കുന്നത് സംതൃപ്തിയും സമാധാനവും നിറഞ്ഞൊരു അന്തരീക്ഷമായിരിക്കും, അല്ലേ? അതേത് കാര്യം എടുത്താലും അങ്ങനെയല്ലേ, നമുക്ക് ക്ഷമ വേണം എല്ലാ കാര്യത്തിലും. അപ്പോൾ നിങ്ങളുടെ ഫാമിലിയിൽ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, മക്കൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, അല്ലെങ്കിൽ മദർ ഇൻ ലോസ് തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, അല്ലെങ്കിൽ ഫാദർ ഇൻ ലോസ് തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, ഇങ്ങനെ ആളുകൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരുപാട് പ്രശ്നങ്ങൾ നിലനിൽക്കുന്ന സമയത്ത് വീട്ടിൽ നമുക്ക് സമാധാനം ലഭിക്കുകയില്ല, അല്ലേ? അപ്പോൾ ആ ഒരു അന്തരീക്ഷത്തിൽ അവിടെ നിന്നും നമുക്ക് എങ്ങോട്ടെങ്കിലും, ചില ആളുകൾ പറയണ്ട, എങ്ങോട്ടെങ്കിലും ഓടിപ്പോയാൽ മതി എന്ന് തോന്നും. എപ്പോഴും പ്രശ്നമാണ് വീട്ടിൽ. ഹസ്ബൻഡ് ഒന്നുകിൽ ഹസ്ബൻഡ് അടുത്തായിരിക്കും, അല്ലെങ്കിൽ ഭാര്യയുടെ അടുത്തായിരിക്കും. ഹസ്ബൻഡ് ഇങ്ങനെ ഞാൻ പറയുന്നതൊന്നും കേൾക്കാൻ ശ്രദ്ധിക്കുന്നില്ല, പഴയ ആളല്ല, മാറിപ്പോയി, ഞാൻ എത്ര നന്നാവാൻ ശ്രമിച്ചു അദ്ദേഹം എനിക്കൊരു സ്പേസ് തരുന്നില്ല, പരാതി പരാതി. അതേപോലെ ഭർത്താവിനും പറയാനുണ്ട് ഒരുപാട് കാര്യങ്ങൾ, അവൾ പഴയ രീതിയിലല്ല ചെയ്യുന്നത്. ഇങ്ങനെ നമ്മൾ ആദ്യത്തെ ഒരു മാരേജ് കഴിഞ്ഞ് കുറേ വർഷക്കാലം നമ്മൾ നല്ല രീതിയിൽ ജീവിച്ചു, പിന്നെ പിന്നെ വിള്ളലുകൾ വരുന്നു. ഇതിൻ്റെ റീസൺ എല്ലാ കുടുംബങ്ങളിലും പല രീതിയിലുള്ള പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാവും. പ്രശ്നങ്ങളില്ലാത്തവർ ആരും തന്നെയില്ല. പക്ഷെ അത് ഏതെങ്കിലും ഒരാൾ അത് ഇങ്ങനെയാണ് സംഭവിച്ചത്, യെസ് ഞാൻ അതിനെ അംഗീകരിക്കുന്നു. ആ പ്രശ്നത്തെ നമ്മൾ അംഗീകരിക്കുക എന്നുള്ളത് ആദ്യം ചെയ്യണം. അവെയർ ആയിരിക്കുക. ശരിയാണ്, എൻ്റെ ഫാമിലിയിൽ ഇന്നെന്ന പ്രശ്നമുണ്ട്, ഓക്കെ എന്നുള്ളത് അവെയർ ആയിരിക്കുക എന്നുള്ളതാണ് ആദ്യത്തെ സ്റ്റെപ്പ്. നമ്മൾ അറിയുക, അവെയർനെസ് വേണം നമുക്ക്. ശരിയാണ്, ഇത്ര ഇത്ര പ്രോബ്ലംസ് എൻ്റെ ഭാഗത്തുനിന്നുണ്ട്. ഏതൊരാൾക്കും മടിയുള്ളൊരു കാര്യം എന്താണെന്നറിയോ? അവനവൻ്റെ തെറ്റ് സമ്മതിച്ചു കൊടുക്കാനുള്ള പ്രയാസം. ഞാനിങ്ങനെയൊക്കെ ചെയ്തു, ശരിയാണ്, എൻ്റെ ഭാഗത്ത് തെറ്റാണ് എന്ന് ഒരു വ്യക്തി ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ പകുതി പ്രോബ്ലം കഴിഞ്ഞു എന്നാണ്. ഓക്കെ, അങ്ങനെ ചിന്തിക്കാൻ പലരും മനസ്സ് കാണിക്കാറില്ല. അപ്പോൾ കുടുംബജീവിതം നല്ല രീതിയിൽ നല്ല അണ്ടർസ്റ്റാൻഡിങ്ങോടുകൂടെ സ്പേസൊക്കെ കൊടുത്ത് മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഒരാളെന്ത് ചെയ്യണം? അതിനുള്ള എല്ലാ ഉത്തരവാദിത്തങ്ങളും ഏറ്റെടുക്കുന്ന ഒരാളായി മാറണം. നിങ്ങളാണ് നിങ്ങളുടെ കുടുംബജീവിതത്തിൽ ഒരു മാറ്റം കൊണ്ടുവരാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കുക എന്ന് കരുതി എല്ലാ തെറ്റുകുറ്റങ്ങളും എൻ്റെ തലയിലിട്ട് ഞാനത് ഏറ്റെടുത്ത് അതിന് ഭാരത്തോടുകൂടി ജീവിക്കാനല്ല റെസ്പോൺസിബിൾ ഏറ്റെടുക്കാൻ പറയുന്നത്. ഈ വന്ന ഫോൾട്ടിനെല്ലാം ഉത്തരവാദി ഞാനും കൂടെയാണ്, അത് ഞാൻ സ്വയം ഏറ്റെടുക്കുകയാണ്. ഓക്കെ, ഈ ഒരു മനോഭാവം, ഈ ഒരു മൈൻഡ് സെറ്റാണ് നമുക്ക് ആദ്യം വേണ്ടത്. രണ്ടാമതായിട്ട് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, ഇപ്പം പാർട്ട്ണറുടെ അടുത്ത് എന്തെങ്കിലുമൊക്കെ പ്രോബ്ലങ്ങളുണ്ടാവും. ശരിയാണ്, ഈ പ്രോബ്ലം എല്ലാം ശരി വെക്കുന്ന ഒന്ന് തന്നെയാണ്. അപ്പം എൻ്റെ അടുത്ത് കൗൺസിലിങ്ങിന് വരുന്ന ഒരു ഭാര്യ, ഹസ്ബൻഡ് ആൻഡ് വൈഫ്, ആ വൈഫ് എപ്പോഴും ഹസ്ബൻഡിൻ്റെ കുറിച്ച് പരാതി പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ് ചെയ്യുന്നത്. അദ്ദേഹം പഴയ ആളല്ല, അദ്ദേഹം ഇങ്ങനെ ചെയ്യുന്നില്ല, ആദ്യത്തെ ആൾ നല്ല ആളായിരുന്നു, ഇപ്പോഴാണ് സ്വഭാവം മാറ്റം വന്നത്, ഞാൻ അത്രയും സഹിച്ചു, ഇങ്ങനെയൊക്കെയായി, എന്നിട്ട് അദ്ദേഹം ഇങ്ങനെ കാണിക്കുന്നു, ഇങ്ങനെ പരാതി പരാതി പറഞ്ഞു. ഹസ്ബൻഡിനോട് സംസാരിച്ച സമയത്ത് വൈഫിനെ കുറിച്ചും പല പരാതികളും കേൾക്കാനിടയായി. അതായത് വൈഫ് പറയുന്ന കാര്യം കൃത്യമായിട്ട് അദ്ദേഹം ഓരോ, അതായത് അവർ പറയാത്ത ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞു. അപ്പം നമ്മൾ രണ്ടുപേരെയും ഒരുമിച്ചിരുത്തുമ്പോൾ രണ്ടുപേരും എന്ത് ചെയ്യില്ല, ഇത് ഞാൻ ചെയ്തു അല്ലെങ്കിൽ എൻ്റെ അടുത്ത് ഇങ്ങനെ ഫോൾട്ട് ഉണ്ട് എന്ന് സമ്മതിച്ച് തരില്ല. പക്ഷേ അതിലൊരാളെ അവെയർ ആയിരിക്കണം. ശരിയാണ്, ഇങ്ങനെയൊക്കെ ഫോൾട്ട് ഞാൻ ചെയ്തിട്ടുണ്ട്, അത് കാരണം ഇത് ഈ റീസൺ കൊണ്ടാണ്, ഓക്കെ. പക്ഷേ എന്ന് മുതലാണോ നമുക്കൊരു മാറ്റം വേണ്ടത്, ആ സമയം മുതൽ നമ്മൾ മാറാൻ തയ്യാറായിരിക്കണം. പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, അതിനെല്ലാം റെസ്പോൺസിബിൾ ഏറ്റെടുക്കുക. ഇതെല്ലാം എൻ്റെ ലൈഫിലൂടെ കടന്നു പോയിട്ടുണ്ട്, ഞാൻ ഉത്തരവാദിയാണ്, ഞാനും കൂടെ ഉത്തരവാദിയാണ് എന്നുള്ളൊരു മൈൻഡ് സെറ്റ് ഉണ്ടാക്കിയെടുക്കണം. നമ്മളൊക്കെ റിയലൈസ് ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. എന്താണെന്നറിയാമോ?
ഈ ലോകത്ത് ഏറ്റവും ടഫസ്റ്റ് ആയ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഒരാളുടെ സ്വഭാവം മാറ്റുക എന്നുള്ളതാണ്. അത് ഭയങ്കര പണി. ആ വ്യക്തി തന്നെ വിചാരിക്കണം എൻ്റെ സ്വഭാവം ഇങ്ങനെയായാൽ പോരാ, ഞാൻ മാറണം എന്നുള്ളത്. അത് കുറച്ച് പണിയുള്ള കാര്യമാണ്. പക്ഷേ ഒരുവിധം കാര്യങ്ങളൊക്കെ നമ്മളുടെ ഭാഗത്തുനിന്ന് ഒരു വിട്ടുവീഴ്ച, ഏതെങ്കിലും ഒരു വ്യക്തി വിട്ടുവീഴ്ച ചെയ്യാൻ തയ്യാറായാൽ മറ്റേ വ്യക്തിക്കൊരു മാറ്റം വരും. കാരണം എപ്പോഴും കുറ്റം പറയുന്നൊരു ഹസ്ബൻഡ്, അദ്ദേഹത്തിനോട് എത്ര നമ്മൾ കാര്യങ്ങൾ പറഞ്ഞിട്ടും അദ്ദേഹത്തിന് മനസ്സിലാകുന്നില്ലെങ്കിൽ അവർ കുറ്റം പറയുന്ന സമയത്ത് നമ്മളത് കേൾക്കുക. ജസ്റ്റ് അതിന് ഒരു റിപ്ലൈ കൊടുക്കാനോ അല്ലെങ്കിൽ അത് തെറ്റാണ്, നിങ്ങളിങ്ങനെ പറയരുത്, അല്ലെങ്കിൽ ഞാൻ അന്നത്തെ ഒരു സാഹചര്യത്തിൽ ഇങ്ങനെ പറഞ്ഞു പോയതാണ് എന്നൊരിക്കലും അവരോടത് പറയാതിരിക്കുക എന്നുള്ളതാണ്. നമ്മൾ ജസ്റ്റ് അത് കേൾക്കുക, ഒരു ചെവി കൂടെ കേട്ട് മറു ചെവി കൂടെ പുറത്തേക്ക് ഇടുക. ഇതേ നമുക്ക് ചെയ്യാനുള്ളൂ. ഹസ്ബൻഡിൻ്റെ നല്ല ഗുണങ്ങൾ, അദ്ദേഹത്തിൻ്റെ നല്ല ഗുണങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് എഴുതി വെക്കുക. നമുക്ക് രണ്ടാമതായി ചെയ്യാനുള്ള കാര്യം, ഇപ്പോൾ ഭാര്യയാണെങ്കിൽ അവർ ചെയ്ത നല്ല ഗുണങ്ങൾ എഴുതി വെക്കുക. കുറ്റപ്പെടുത്തുന്നത് നിർത്തുക. കംപ്ലൈനിങ് മോഡ് നമ്മൾ ഓഫാക്കി വെക്കുക. ഓക്കെ, നമ്മൾ അപ്രീസിയേഷൻ മോഡ് ഓണാക്കുക. അതായത് അവർ ചെയ്ത നല്ല കാര്യങ്ങളെ, ആ നിങ്ങൾ ഒത്തിരി നല്ല കാര്യങ്ങൾ ചെയ്തല്ലോ അല്ലേ, വാവ്. ഒരാൾക്ക് മാറ്റം വന്നാൽ മതി, കുടുംബത്തിൽ പതിയെ പതിയെ മാറ്റം വരും. അപ്പോൾ നമ്മളിലുണ്ടാകുന്ന ആ ചെറിയ മാറ്റം അവരിലും മാറ്റം വന്നുകൊണ്ടിരിക്കും. ഓക്കെ, അല്ലാതെ നമ്മളതിനെ റെസിസ്റ്റ് ചെയ്യാൻ പോയാൽ ആ പ്രശ്നത്തെ കൂടുതൽ വഷളാവുകയേ ചെയ്യുകയുള്ളൂ. വീട്ടിലുള്ള ഏതൊരു വ്യക്തിയും, ഇപ്പോൾ നാർസിസ്റ്റ് പേഴ്സണാലിറ്റിയുള്ള ഒരു വ്യക്തിയാണ് ഹസ്ബൻഡ് എന്ന് വിചാരിക്കുക. അപ്പോൾ ഇത്തരം ബിഹേവിയർ ഡിസോർഡർ ഉള്ള വ്യക്തികളെ സംബന്ധിച്ച് നമുക്ക് അവരെ ഒന്നും ചെയ്യാൻ സാധിക്കുകയില്ല. കാരണം അവർക്ക് മറ്റുള്ളവരുടെ ഇമോഷനെ എന്ത് ചെയ്യാൻ പറ്റില്ല, മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ച് നിൽക്കാനോ, ഞാനിങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് വിഷമമോ അല്ലെങ്കിൽ അവന് വിഷമാവോ എന്നുള്ളൊരു ചിന്ത അവർക്കുണ്ടാവില്ല. അപ്പോൾ അത്തരം വ്യക്തികളിൽ നിന്ന് അറ്റാച്ച്ഡ് ഡിറ്റാച്ച്മെൻറ്റ് സ്വീകരിക്കണം. കാരണം നമ്മൾ അവരെ എത്ര നല്ല രീതിയിൽ നമ്മൾ കാര്യങ്ങൾ ചെയ്താലും അവർ അതിലൊക്കെ എന്ത് ചെയ്യും, കുറ്റങ്ങൾ കണ്ടുപിടിക്കും, അത് മനസ്സിലാവില്ല. അപ്പോൾ ചില കാര്യങ്ങൾ നമ്മൾ എന്ത് ചെയ്യുക, റെസ്പോൺസിബിൾ ഏറ്റെടുക്കുക. പിന്നെ നമ്മൾ ഈ ഒരു കാര്യം സംഭവിച്ചു, ശരിയാണ്, എൻ്റെ ലൈഫിൽ ഇങ്ങനെ സംഭവിച്ചു, അതിന് ഉത്തരവാദിത്തം ഞാൻ തന്നെയാണ്, എനിക്കും പങ്കുണ്ട് അതിൽ എന്നുള്ളൊരു അവയർനെസ് ഉണ്ടാവണം. അവരുടെ നല്ല ഗുണങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് എഴുതി വെക്കുക. ഒരു സ്പേസ് കൊടുക്കുക. ഹസ്ബൻഡ് എന്താണ് ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ ഭാര്യ എന്താണ് ആഗ്രഹിക്കുന്നത്. ഓക്കെ, ഇതിന് നിങ്ങൾ ചെയ്യേണ്ടത് ഒന്നുകിൽ നിങ്ങളൊരു കൗൺസിലർ അടുത്ത് ഉപദേശം തേടുക, അല്ലെങ്കിൽ ഒരു മൂന്നാമതൊരാളുടെ സഹായം തേടിയിട്ട് എന്താണ് അവരനുഭവിക്കുന്നത്. നമുക്ക് ഏറ്റവും എല്ലാം കോൺഫിഡൻഷ്യൽ ആയിരിക്കണം അല്ലേ. അപ്പം നമുക്ക് ഏറ്റവും അറിയുന്ന ഒരാളെ കൊണ്ട് ഈ കാര്യമൊന്ന് സംസാരിപ്പിക്കുക, എന്താണ് മനസ്സിലുണ്ടാകുന്ന പ്രശ്നം അത് തുറന്ന് പറയുക. അപ്പോൾ അവർ പറയുമല്ലോ ഇന്ന പ്രോബ്ലം എനിക്കുണ്ട്, ഇന്ന പ്രോബ്ലം അദ്ദേഹത്തിനുണ്ട് എന്നുള്ളത്. അത് മനസ്സിലാക്കിക്കൊണ്ട് രണ്ടു പേരും കഴിഞ്ഞ വേദനകളെല്ലാം അതെല്ലാം നമ്മൾ കുഴിച്ചു മൂടണം. ഓക്കെ, അതിനി കംപ്ലൈനിങ് മോഡ് നമ്മൾ ഓഫാക്കി വെച്ചിട്ട് നമ്മളിനി പുതിയ മോഡ് ഓണാക്കാൻ പോവുകയാണ്, സന്തോഷത്തിൻ്റെ മോഡ് ഓണാക്കാൻ പോവുകയാണ്. അതുകൊണ്ട് കഴിഞ്ഞതെല്ലാം കഴിഞ്ഞു. ഓക്കെ, അപ്പോൾ പുതിയൊരു ജീവിതത്തിലേക്ക് കടക്കുകയാണ്. കാരണം ഈ പ്രപഞ്ച മാറ്റങ്ങൾക്ക് വിധേയമാണ്. മനുഷ്യർ മാറും, ഓക്കെ, ജീവിതം മാറും, ലോകമേ മാറും, അപ്പോൾ നമ്മുടെ മനസ്സും മാറും. അതുകൊണ്ട് എന്ത് ചെയ്യണം എന്ന് പറഞ്ഞാൽ നിങ്ങൾ മറ്റുള്ള ആളുകൾ ഒരാളെ ഇതിന് വേണ്ടിയിട്ട് ഒന്ന് നമുക്ക് ഇഷ്ടമുള്ള അല്ലെങ്കിൽ നമുക്ക് അത്രയും കോൺഫിഡൻഷ്യലായ ഒരാളെ ഉൾപ്പെടുത്തിയിട്ട് ഈ ഒരു പ്രോബ്ലം എന്താണ് പ്രശ്നം എന്നുള്ളത് കേൾക്കാൻ അനുവദിക്കുക. രണ്ടുപേർക്കും തുറന്നു പറയാനുള്ളത് പറയുക, അല്ലെങ്കിൽ മൂന്നാമതൊരാളുടെ സഹായം തേടുക. ശേഷം എന്താണ് ഹസ്ബൻഡ് ആഗ്രഹിക്കുന്നത് അത് അതുപോലെ ചെയ്തു കൊടുക്കുക. ഒരു ശീലം പതിവായി നമ്മൾ ചെയ്യുമ്പോൾ നമ്മുടെ ഹാബിറ്റായിട്ട് മാറുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഭാര്യയുടെ അടുത്ത് ഇതേപോലെ എന്താണ് അവർക്ക് പറയാനുള്ളത്, അല്ലെങ്കിൽ ഹസ്ബൻഡ് എന്താണ് പറയാനുള്ളത്, രണ്ട് പേരും ഒരുമിച്ചിരുന്ന് സംസാരിച്ചിട്ട് അതിനൊരു ക്ലാരിറ്റി വരുത്തുക. ക്ലാരിറ്റി എന്ന് പറയുന്നതാണ് നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ ജീവിതത്തിൻ്റെ ഏത് ഭാഗം എടുത്തു നോക്കിയാലും clarity is the main point. എല്ലാത്തിനും ക്ലാരിറ്റി വേണം. എന്നിട്ടൊരു ക്ലാരിറ്റിയിലേക്ക് എത്തിയ ശേഷം ലൈഫിനെ ഞാൻ ആഗ്രഹിക്കുന്ന ഇന്ന രീതിയിലാണ്, അപ്പം അത് ഭാര്യ പിന്തുടരുക. ഭർത്താവ് ആഗ്രഹിക്കുന്ന ഇന്ന രീതിയിലാണ്, അത് ഭർത്താവും പിന്തുടരുക. ഇങ്ങനെ രണ്ട് പേരും കൂടെ അണ്ടർസ്റ്റാൻഡിങ്ങിൽ പോവുകയാണെങ്കിൽ ഇത് ഈസി ആയിട്ട് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. നമ്മൾ ഈ കംപ്ലൈനിങ് പറഞ്ഞ് പറഞ്ഞ് മറ്റുള്ള ആളുകളോട് കംപ്ലൈനിങ് പറഞ്ഞ് പറഞ്ഞ് അത് വർദ്ധിക്കും. അതുകൊണ്ടാണ് പറയുന്നത് കംപ്ലൈനിങ് നിർത്തണമെന്ന്. കംപ്ലൈനിങ് പറയുന്ന സമയത്ത് അത് വർദ്ധിക്കും, നമ്മളതിനെ റെസിസ്റ്റ് ചെയ്യാണ് ചെയ്യുന്നത്. കൂടുതൽ കൂടുതൽ കണ്ടീഷൻ മോശമാക്കി കൊണ്ടുവരും. അതുകൊണ്ട് കംപ്ലൈനിങ് മോഡ് ഓഫാക്കിയിട്ട്, പരസ്പരം കുറ്റപ്പെടുത്തലുകൾ ഓഫാക്കിയിട്ട് പുതിയൊരു ലൈഫിലേക്ക് നിങ്ങൾ കടന്നു വന്നാൽ ജീവിതം നല്ല സന്തോഷത്തോടു കൂടെ കൊണ്ടുപോകാൻ നിങ്ങൾക്ക് സാധിക്കും. പിന്നെ വീട്ടിലുള്ള ആളുകൾ, മോശമായി പെരുമാറുന്ന ആളുകൾ, അതായത് മദറിലോ ഫാദറിലോ ഇങ്ങനെയൊക്കെയുള്ള ആളുകൾ, പ്രായമുള്ള ആളുകളെ ഒരിക്കലും നമുക്കവരെ ചേഞ്ച് ചെയ്യാൻ പറ്റില്ല. ഓക്കെ, നമ്മൾ നമ്മുടേതായ സന്തോഷത്തിൽ ഹാപ്പി ആയിട്ട് നമ്മുടേതായ ഒരു സന്തോഷത്തിൽ നമ്മളങ്ങനെ പോവുക. നല്ല അടിപൊളി പാട്ടൊക്കെ വെച്ച് ഹാപ്പി ആയിട്ടിരിക്കുന്ന സമയത്ത് ഹാപ്പി ആയിട്ടിരിക്കുക. അവരുടെ വാക്കുകൾ നമ്മൾ ആവശ്യമില്ലാത്തതൊന്നും നമ്മൾ ഉള്ളിലേക്ക് എടുക്കണ്ട. ഓക്കെ, അതിന് എന്ത് ഇമോഷനാണ് ഇന്ന് ഞാൻ കൊണ്ടുപോകുന്നത്, ക്യാരി ചെയ്യുന്നത്, അല്ലെ എനിക്ക് ആവശ്യമുള്ളതാണോ എന്നുള്ളതൊന്ന് നോക്കിയിട്ട് എഴുതി വെക്കുക. എന്നിട്ട് അതിനെ ഒഴിവാക്കി കളയുക. മറ്റുള്ള ആളുകൾ നമ്മെ ഇങ്ങനെ ബ്ലെയിം ചെയ്യുന്ന സമയത്ത് അതിന് അറ്റാച്ച്മെൻറ്റ് ടു ഡിറ്റാച്ച്മെൻറ്റ് എന്ന് കേട്ടിട്ടില്ലേ? അതായത് അറ്റാച്ച്ഡും ആയിരിക്കും, പക്ഷേ നമ്മൾ ഡിറ്റാച്ച്ഡും ആവണം. അത്തരം വ്യക്തിയിൽ നിന്ന് മാറി നിൽക്കാൻ പറ്റുന്ന സാഹചര്യത്തിൽ മാറി നിൽക്കുക. നമ്മുടെ സന്തോഷമാണല്ലോ നമുക്ക് വലുത്. അപ്പോൾ അങ്ങനെ ചെയ്യുക. അപ്പം ജീവിതത്തിൽ നമ്മൾ വിചാരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം നല്ല ഈസിയായി സന്തോഷകരമായി കൊണ്ടുപോകാൻ കഴിയും. അപ്പോൾ ഇന്നത്തെ സെഷൻ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. സെഷൻ ഇഷ്ടമായാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതാണ്. Thank you.